എൻ്റെ new edison tech എന്ന പുതിയ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഒരു ഇൻക്യുബേറ്ററെ കുറിച്ചാണ്. ആദ്യമേ എൻ്റെ പേര് പറയാം. എൻ്റെ പേര് അമൽ ബാബു. എൻ്റെ സ്ഥലം കൊല്ലമാണ്. കൊല്ലം കരിക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. പിന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് പറയാൻ പോകുന്നത് ഒരു homemade incubator. നിങ്ങൾ വിചാരിക്കും ഈ ഹോം മെയ്ഡ് ഇൻക്യുബേറ്ററെ കുറിച്ച് ഒരുപാട് യൂട്യൂബിലൊക്കെ ഒരുപാട് പ്രോഗ്രാമും കാര്യങ്ങളെല്ലാം ഉള്ള അത് കണക്ക് ഞാനും ഒരുപാട് ഇൻക്യുബേറ്റർ ഉണ്ടാക്കി വിജയിച്ച് നല്ല പൊളിഞ്ഞെന്ന് പറയാം. പൊളിഞ്ഞ് നല്ല ആദ്യമൊക്കെ നല്ല പെർസെൻറ്റേജും അതുമല്ല സാധാരണ ഈ OLX-ലൊക്കെ കുറേ ചേട്ടന്മാരൊക്കെ ഒരു ഇൻക്യുബേറ്റർ സെക്കൻഡ് ഹാൻഡ് കൊടുക്കാൻ ഇട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ല. കാരണം എന്താ നിങ്ങൾ കൊടുക്കാൻ കാരണം ഒരു ഇൻക്യുബേറ്റർ കമ്പനി ഒരു ഇൻക്യുബേറ്റർ മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യം ആദ്യം കുറേ ദിവസങ്ങൾ നല്ല ഹാച്ചിങ് ആയിരിക്കും. കാരണം 21 ദിവസം വേണം ഒരു മുട്ട വിരിഞ്ഞ് കുഞ്ഞായി മാറുവാൻ. അതിന് കുറേ ദിവസം എടുക്കും. അതേ കണക്ക് തന്നെ കുറേ ചേട്ടന്മാർ ഇത് കണക്ക് പൈസ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്ത് ഇൻക്യുബേറ്റർ മേടിച്ച് ആദ്യമൊക്കെ നല്ല രീതിയിൽ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങളിറങ്ങും. പിന്നെ പിന്നെ പതുക്കെ കൊണ്ട് തന്നെ പെർസെൻറ്റേജ് വളരെ കുറയുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ മെയിനായിട്ട് ഇൻക്യുബേറ്ററിനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല. നമ്മൾ മുട്ട എടുത്ത് വെച്ച് മുട്ട വിരിയിക്കുക എന്നൊരു ലക്ഷ്യത്തോടാണ് ആ ചേട്ടൻ എല്ലാവരും നമ്മൾ ഇൻക്യുബേറ്റർ മേടിക്കുന്നത്. പിന്നെ നമ്മളെ യൂട്യൂബിലും ഒരുപാട് ചേട്ടന്മാർ നല്ല ഇൻക്യുബേറ്ററിനെ കുറിച്ച് പറയുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. ചെയ്തവരുടെ ഇൻക്യുബേറ്ററിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയുന്നവരുമുണ്ട്, അറിയാത്തവരുമുണ്ട്. നമ്മൾ അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഇത് പറഞ്ഞു വരുന്നത്. പിന്നെ ഇൻക്യുബേറ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻക്യുബേറ്റർ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത് വിജയിപ്പിക്കാൻ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം യൂട്യൂബിൽ കാണുന്ന കണക്ക് ഇൻക്യുബേറ്റർ ഒന്നും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല. അതിന് കുറേ ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങളുണ്ട്. കറക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഇൻക്യുബേറ്റർ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണമെന്ന് ആർക്കും യാതൊരു ഐഡിയ ഇല്ല. ഒന്നാമത്തെ കാര്യം നമ്മൾ ആ ഇൻക്യുബേറ്റർ മുട്ട ഹാൻഡിൽ ചെയ്യുന്ന കാര്യം, മുട്ടയുടെ വൃത്തി, മുട്ടയുടെ ക്വാളിറ്റി, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണുക. അതിലൂടെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമാക്കി തരുന്നതായിരിക്കും. അന്നേരം നമുക്ക് ഇൻക്യുബേറ്റർ പണിയുള്ള എനിക്ക് ചെറിയൊരു വർക്ക്ഷോപ്പുണ്ട്. ആ വർക്ക്ഷോപ്പിലോട്ട് പോയാലോ? ഓക്കെ, നമുക്ക് ആദ്യം അത്യാവശ്യമുള്ളതെന്ന് പറയുന്നത് തെർമോക്കോൾ ബോക്സാണ് വേണ്ടത്. ബോക്സ്, നെക്സ്റ്റ് ഒരു ഫാൻ, ഒരു ടെമ്പറേച്ചർ കൺട്രോൾ യൂണിറ്റ്, പിന്നെ ആവശ്യത്തിനുള്ള വയറ്, ഒരു 60 വാട്ട്സിൻ്റെ ബൾബ്, അതിൻ്റെ ഹോൾഡർ. നമുക്ക് 12 വാട്ട്സിൻ്റെ ഫാനുള്ളത്, അതിന് 12 വാട്ട്സിൻ്റെ ഒരു ചാർജിങ് അഡാപ്റ്റർ, പിന്നെ ഒട്ടിക്കുന്ന ടേപ്പ്, എഗ് ട്രേ, പിന്നെ നമുക്ക് ഹ്യൂമിഡിറ്റിക്കുള്ള ഒരു ചെറിയ പാത്രം. ഹായ് ഫ്രണ്ട്സ്, അന്നേരം നമുക്ക് ഇനി സെറ്റ് ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞാൽ ആദ്യം നമുക്കൊരു എഗ് ട്രേ വെച്ചാണ് ആദ്യം സെറ്റ് ചെയ്യേണ്ടത്. എഗ് ട്രേ വെക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ ആദ്യം നമുക്ക് എഗ് ട്രേ ഒരു ബാലൻസ് ചെയ്യേണ്ട ഒരു കമ്പി.
നമ്മൾ ട്രേ കറക്റ്റായിട്ട് അപ്പുറവും ഇപ്പുറവും പോകുന്ന രീതി നോക്കുക. അത് നല്ല നല്ല സ്ട്രോങ് ആയിട്ട് ആ കമ്പി കെട്ടി വെക്കേണ്ടതാണ്. അല്ലെങ്കിൽ മുട്ട ഇരുന്ന് നമ്മൾ പൊക്കുന്ന സമയത്ത് ചിലപ്പോൾ മുട്ട ചരിഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലായിരിക്കും. പിന്നെ നമുക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ അടുത്ത ഇത് കണക്കൊരു ചെറിയൊരു കമ്പിയായാലും മതി. ഇപ്പൊ ഞാനൊരു അലൂമിനിയത്തിന്റെ ഒരു ആംഗിളാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഈ സൈഡിലൊന്ന് കെട്ടി വെക്കുക. ഒരു ഡെയിലി ഒരു കറക്റ്റ് ഒരു 3-4 പ്രാവശ്യം നമുക്കിത് പൊക്കിയും താക്കുകയും ചെയ്യുക. മാക്സിമം നമ്മൾ മുട്ടയിൽ തൊടാതെ തന്നെ നമ്മൾ പൊക്കിയും താക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ മുട്ടയ്ക്ക് ഹാച്ചിങ് എബിലിറ്റി കൂടുതലായിരിക്കും കിട്ടുന്നത്.
അടുത്ത് നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ ഹ്യൂമിഡിറ്റിക്ക് വേണ്ടിയുള്ള വെള്ളം വെക്കാനുള്ള പാത്രമാണ് വെക്കുന്നത്. അത് കറക്റ്റായിട്ട് നമ്മളെ മുട്ട ട്രേ പോലും തട്ടാത്ത രീതി മാക്സിമം പൊക്കി വെക്കുക. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന കെട്ട് കമ്പിയാണ്. കെട്ട് കമ്പി നല്ല സ്ട്രോങ് ആയിട്ട് കെട്ടി വെക്കുക, ആ രീതി കെട്ടി വെക്കുക.
ഹ്യൂമിഡിറ്റിക്ക് വേണ്ടിയുള്ള പാത്രം വെള്ളവും വെക്കുമ്പോൾ നമ്മൾ സേഫായിട്ട് വെക്കുക. അല്ലെങ്കിൽ വെള്ളം മുട്ടയ്ക്കകത്ത് വീഴാത്ത രീതിയിൽ തന്നെ ചെയ്യുക. ഞാൻ എടുത്തിരിക്കുന്നത് നമ്മളെ CPക്കകത്തിരിക്കുന്ന ഒരു കൂളിംഗ് ഫാനാണ് എടുത്തിരിക്കുന്നത്. 12 വാട്ട്സിൻ്റെയാണ്. അതൊരു സൈഡിലായിട്ട് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആ ഭാഗത്ത് നല്ലൊരു ഹോൾ ഇട്ട് കൊടുക്കേണ്ടതാണ്. നെക്സ്റ്റ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു 60 വാട്ട്സിന്റെ ബൾബ് വെക്കാനുള്ള ഒരു ഹോൾഡറാണ്. ഹോൾഡർ നമ്മൾ കറക്റ്റ് ഇവിടെ തന്നെ സെറ്റ് ചെയ്യേണ്ട ആവശ്യം. കാരണം വെച്ചാൽ ഈ ഫാനിന്റെ കാറ്റ് നേരിട്ട് വന്ന് ബൾബിൽ തട്ടി നമ്മൾ വെള്ളത്തിൽ തട്ടി ഇതിനകത്ത് സർക്കിൾ ആവേണ്ട ആവശ്യമാണ്. അടുത്ത നമ്മൾ ഈ ഹോൾഡർ സെറ്റ് ചെയ്യണം. ജസ്റ്റ് ഈ ബൾബ് ഇട്ട് വെക്കുന്നതല്ലേ, കാരണം തട്ടുന്നോ ഇല്ലെന്നുള്ളത് വാച്ച് ചെയ്യണം. അടുത്തെന്ന് പറഞ്ഞാൽ നമ്മളൊരു അലുമിനിയം ഷീറ്റാണ് നോക്കുന്നത്. ഈ ഹോളിന്റെ ഭാഗത്താണ് നമ്മൾ അലുമിനിയം ഷീറ്റ് ഫിറ്റ് ചെയ്യുന്നത്. അലുമിനിയം ഷീറ്റ് വെക്കാൻ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ രാത്രി സമയങ്ങളിൽ ഹ്യൂമിഡിറ്റി വളരെ കൂടുകയും ടെമ്പറേച്ചർ വളരെ കുറയുകയും ചെയ്യും. അന്നേരത്തേക്ക് നമുക്ക് ഒരുപാട് കറണ്ട് നഷ്ടം ഉണ്ടാകും. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ വേണമെങ്കിൽ കറക്റ്റ് ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോയിരിക്കണം. ആ ഹ്യൂമിഡിറ്റി കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ആ കുഞ്ഞുങ്ങൾക്ക് വലിയ വലിയ ആരോഗ്യം കാണത്തില്ല. ചിലപ്പം കുഞ്ഞുങ്ങൾ പുറത്ത് മുട്ടയ്ക്കകത്ത് ഇരുന്ന് തന്നെ പുറത്തിറങ്ങി വരാൻ പറ്റാത്ത രീതിയിൽ തന്നെ ഇരുന്ന് പോകും. ഷീറ്റാകുമ്പോൾ നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് പകൽ സമയങ്ങളിൽ ഒരു ആവറേജ് ഇത്ര തുറന്നു വെക്കുകയും രാത്രി ആകുമ്പോഴത്തേക്ക് ഒരുവിധം അടച്ചു വെക്കുകയും ചെയ്യണം. ആ രീതിയിലാണ് നമുക്ക് സെറ്റ് ചെയ്യുന്നത്. അതിന് ആദ്യം നമുക്ക് വേണ്ടത് ഇതിനകത്തൊരു ഹോൾ ഇടണം.
ഫാൻ 12 വാട്ട്സിന്റെ ഒരു ഫാനാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ 12 വാട്ടിന്റെ ഒരു അഡാപ്റ്ററാണ് എടുക്കുന്നത്. 12 വാട്ട്സ് നമ്മൾ ഇത് നോക്കുമ്പോൾ നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. അത് കറക്റ്റായിട്ട് നിങ്ങൾ നോക്കി തന്നെ കണക്ട് ചെയ്യേണ്ടതാണ്. ഇതിനകത്ത് ഞാൻ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ ഇതിനകത്ത് തന്നെ കണക്ട് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് ഈ ഹോളിനകത്തോട്ട് കയറ്റി ഇതിന്റെ ഇൻസുലേഷൻ കുറച്ച് കളഞ്ഞിട്ട്, സാധാരണ നമ്മൾ ഈ ഒരു വയർ മേടിച്ച് കഴിഞ്ഞാൽ എൻഡ് കട്ട് ചെയ്താണ് നമ്മൾ കളയുന്നത്. അതിന് പകരം നമ്മൾ ഇത് കണക്ക് ഒരു ഇൻസുലേഷൻ ഇതണക്ക് വയർ കമ്പി ഇതാണ് ചുറ്റിയിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്നോ ഇല്ലയെന്ന് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കുക. അന്നേരം ഫാൻ വർക്ക് ചെയ്യുന്നെങ്കിൽ ഓക്കെ, നമ്മൾ ബാക്കി പണി നമുക്ക് തുടങ്ങാം. നല്ല രീതിയിൽ ഇൻസുലേഷൻ ചെയ്യേണ്ടതാണ്. ഓക്കെ, അടുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന് മേലുള്ള അടപ്പാണ് വെക്കുന്നത്. ആ അടപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ഈ ലിവർ മേളിൽ വരുന്ന രീതിയിൽ അടപ്പിനകത്തൊരു ഹോൾ ഇട്ടാണ് വെക്കേണ്ടത്. നല്ലൊരു ഹോൾ ഇട്ടതിന് ശേഷം നമ്മൾ ഈ കാണുന്ന ഈ ലിവർ ഈ ഹോളിനകത്തോട്ട് കയറ്റുക. മാക്സിമം നല്ല രീതിയിൽ അടച്ചു വെക്കുക. ഒരു ദിവസം ഒരു 4 പ്രാവശ്യമെങ്കിലും അനക്കുന്നത് അത്രയും നല്ല, 4 കൂടുതൽ ചെയ്യുന്നത് അത്രയും നല്ലതായിരിക്കും. അതിന് നിങ്ങൾ ഒരു 2 മണിക്കൂർ ഗ്യാപ്പ് ഇട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരു സമയമാകുമ്പോൾ നിങ്ങൾ താത്തു വെക്കുക, അടുത്ത ഒരു മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ ആകുമ്പോഴത്തേക്ക് പൊക്കി വെക്കുക. ആ രീതിയിലാണ് ചെയ്യേണ്ടത്. ഒരു മുട്ടയിൽ മാക്സിമം കൈ തൊടാതെ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അടുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഡിജിറ്റൽ ടെമ്പറേച്ചർ ആണ്. ഇത് ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. 1400 മുതൽ വിലയുണ്ട്. സംഭവിച്ച നല്ല ക്വാളിറ്റി ഉള്ള സാധാരണ നമ്മൾ ഇൻക്യുബേറ്ററിലൊക്കെ ചെയ്യുന്ന പറഞ്ഞാൽ വെറും ലോക്കൽ 300-350 രൂപ സാധനമായിരിക്കും. നമ്മൾ ഇതിനകത്ത് ചെയ്യുന്ന 1400-450 മേളിൽ വിലയുണ്ട്. 220 വാട്ട്സ് ആണ്. നമ്മൾ ഡയറക്റ്റ് ഇലക്ട്രിസിറ്റി പിടിച്ച് ഇതിനകത്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ പറഞ്ഞാൽ നമ്മൾ ഗ്യാരണ്ടി ഇതിനകത്തൊന്നും പറയാൻ പറ്റില്ല. സാധാരണ ലോക്കൽ സാധനം മേടിച്ചിട്ട് ഗ്യാരണ്ടി ഇതാകുമ്പോൾ നല്ല നല്ല ക്വാളിറ്റി, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. പിന്നെ ഇതിനകത്ത് പറഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു സെൻസറാണ്. സെൻസർ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പോർട്ട് 6, 7 പറഞ്ഞ 2 പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ആദ്യം കണക്ട് ചെയ്യണം.
ഇതാണ് നമ്മൾ ടെമ്പറേച്ചർ ആദ്യം റീഡ് ചെയ്യുന്നത്. ഫസ്റ്റ് പോർട്ട് സെൻസർ എന്ന് പറഞ്ഞ പോർട്ടിനകത്ത് 6ഉം 7ഉം ആ രണ്ടിലാണ് ഇത് കൊടുക്കേണ്ടത്. പ്ലസും മൈനസും ഉണ്ട്. പിന്നെ നമുക്ക് പവർ 4ഉം 5ഉം, അതിന് പവർ കൊടുക്കാൻ വേണ്ടിയുള്ളത് രണ്ട് വയർ പ്ലസും മൈനസും ഉണ്ട്. ആ പ്ലസും മൈനസിലോട്ട് ഈ രണ്ട് ലൈൻ കണക്ട് ചെയ്യുക. അതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ ലൈറ്റ് ബൾബിന്റെ ഒരു ഔട്ട് എടുക്കുക. ഒരു ഔട്ട് എടുത്തിട്ട് ഈ ഒരു കണക്ട് ചെയ്യുക. അതെടുത്ത് നമ്മൾ അഞ്ചാമത്തിനകത്ത് പവർ എഴുതിയിരിക്കുന്ന അഞ്ചാമത്തിനാണ് അതിന് കൊടുക്കുക. അഞ്ചാമത്തെ ആ കണക്ട് ചെയ്യുക. നെക്സ്റ്റ് ബൾബിന്റെ നെക്സ്റ്റ് പീസ് എടുക്കുക. അതിനു മുമ്പായിട്ട് അടുത്ത ഇപ്പം നെഗറ്റീവ് അല്ലെങ്കിൽ പോസിറ്റീവ് ലൈൻ ആയിരിക്കും. അടുത്ത നമ്മൾ നെഗറ്റീവ് കണക്ട് ചെയ്യണം. നെഗറ്റീവ് കണക്ട് ചെയ്യുന്ന മുമ്പായിട്ട് ഒരു ചെറിയ വയർ ഇതിനൊക്കെ ഒരു നിറം എടുക്കുക. ഇത് നമ്മൾ നെഗറ്റീവ് ആണെന്ന് വിചാരിക്കുക. ആ നെഗറ്റീവിനകത്ത് ഈ വയർ കണക്ട് ചെയ്യുക. നെഗറ്റീവിനകത്ത് കണക്ട് ചെയ്തിട്ട് ഇതിനകത്ത് കാണുന്ന ഫസ്റ്റ് നാലാമത്തെ പോയിന്റിനകത്ത് കണക്ട് ചെയ്യുക. കയറ്റുക. കയറ്റി കറക്റ്റായിട്ട് സ്ക്രൂ മാക്സിമം നിങ്ങൾ ശ്രദ്ധിച്ച് കണക്ട് ചെയ്യണം. കാരണം വെച്ചാൽ ഇത് തൊട്ടടുത്താണ് നെഗറ്റീവ് പോസിറ്റീവ് വരുന്നത്. അതുകൊണ്ട് തമ്മിൽ തട്ടി ഷോർട്ട് ആവാൻ മാക്സിമം നോക്കുക. അടുത്ത ഈ നെഗറ്റീവിൽ നിന്ന് വരുന്ന ഒരു ഔട്ട് എടുത്ത് നമ്മൾ ഈ കാണുന്ന മൂന്ന് പോർട്ടിനകത്ത് നടുക്കത്തെ പോർട്ടിൽ കണക്ട് ചെയ്യുക. മാക്സിമം നല്ല വൃത്തിയായിട്ട് നോക്കി ചെയ്യുക. അത് കണക്ട് ചെയ്തതിനു ശേഷം നമ്മൾ അടുത്ത നെക്സ്റ്റ് ബൾബിന്റെ ഔട്ട് എടുത്ത് ഈ മൂന്നാമത്തെ പോർട്ടിന് കൊടുക്കുക. നമ്മൾ അത്യാവശ്യം നമ്മളുടെ ടെമ്പറേച്ചർ കൺട്രോളിന്റെ യൂണിറ്റിന്റെ സംഭവം നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നു. അത് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. അതിനെ നമ്മൾ ആദ്യം 60 വാട്ട്സിന്റെ ബൾബ് അകത്ത് സെറ്റ് ചെയ്യേണ്ടതാണ്. ജസ്റ്റ് വർക്ക് ചെയ്യുന്നോ ഇല്ലയോ നോക്കാം. അടുത്ത നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിന് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യണം. നമ്മൾ ഈ സിക്കകത്ത് അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ HC എന്ന് പറഞ്ഞ് കാണിക്കുന്ന ആ ഓപ്ഷൻ എടുത്തിട്ട് വല സൈഡ് ഞെക്കുക. വല സൈഡ് HC കിട്ടും. എന്നിട്ട് സേവ്. അടുത്ത ടെമ്പറേച്ചർ കൺട്രോൾ വേണ്ട. എസിൽ തന്നെ ഞെക്കുമ്പോൾ ടെമ്പറേച്ചറിന്റെ ഇത് വരും. നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ 37.5 നമുക്ക് സെറ്റ് ചെയ്യേണ്ടത്.
37.5 നമുക്ക് സെറ്റ് ചെയ്യേണ്ടത്. നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ അതിൻ്റെ സെൻസർ എടുക്കുക. സെൻസർ എടുത്തിട്ട് ഞാൻ 31.0 ആണ് ഇപ്പോൾ കിടക്കുന്നത് ടെമ്പറേച്ചർ. നമ്മൾ ബൾബിൻ്റെ അടുത്തോട്ട് ടച്ച് ചെയ്യുകയാണ്. 37.5 ആയപ്പോഴത്തെ അത് തന്നെ ഓഫായി. ബാക്ക് സൈഡിൽ നല്ല രീതിയിൽ ഫിക്സ് ചെയ്യണം. അതിന് നമ്മളൊരു ഷീറ്റ് എടുത്ത് ആ ഷീറ്റിന് അപ്പുറം ഇപ്പുറം രണ്ട് ഹോൾ അടിക്കണം. അടുത്ത നമ്മളിതിന്റെ ബാക്കിൽ സ്ക്രൂ ചെയ്ത് വെക്കുന്നതാണ്. അടുത്ത നമ്മൾ ഈ ഡോറ് അവിടെ അതാണ് ചെയ്ത് നോക്കുന്നത്. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇൻക്യുബേറ്ററിന്റെ പണിയെല്ലാം അങ്ങനെ ഒരുവിധം പൂർണ്ണമായും നമ്മൾ ചെയ്ത് തീർന്നിരിക്കുന്നു. അടുത്ത് നമുക്ക് ഇതിന് മുട്ട വെക്കുന്ന രീതിയിലോട്ട് നോക്കാം. ഓക്കെ, നമ്മൾ മുട്ട വെക്കാൻ പോവുകയാണ്. സാധാരണ നമ്മൾ മുട്ട എന്ന് പറഞ്ഞാൽ രണ്ട് ഷേപ്പാണ് ഒരു മുട്ടയ്ക്കുള്ളത്. ഒരു കൂർത്ത ഭാഗമാണ്. ആ കൂർത്ത ഭാഗം താഴോട്ട് വരുന്ന രീതിയിൽ തന്നെ നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടതാണ്, എല്ലാവരും ചെയ്യേണ്ടത്. ടെമ്പറേച്ചർ കൺട്രോൾ യൂണിറ്റ് ഉണ്ട്. ആ യൂണിറ്റിന്റെ സെൻസർ ഈ ഭാഗത്താണ് വെച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ 30 മുട്ടയാണ് വെക്കാൻ പോകുന്നത്. ടെമ്പറേച്ചർ യൂണിറ്റിലായിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ. ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ അതിന് സെൻസർ ആ ഭാഗം ഈ ഓപ്പോസിറ്റ് സൈഡിൽ വെച്ചേക്കുക. അടുത്ത നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അടപ്പിട്ട് അടയ്ക്കുക, കറക്റ്റായിട്ട് അടപ്പ് അടയ്ക്കുക. വൈകുന്നേര സമയം ഒരു 6 മണി കഴിയുമ്പോൾ നമ്മൾ ഈ മേളത്തെ വെന്റിലേഷൻ കുറേശ്ശെ അടച്ചു കൊടുക്കുകയും താഴത്തെ ഈ ഫാൻ എടുത്ത് കാണുന്ന വെന്റിലേഷൻ കുറേശ്ശെ അടച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം വെച്ചാൽ വൈകുന്നേര സമയം തണുപ്പാകുകയും കൂടുതൽ നേരം ബൾബ് കത്തുകയും ചെയ്യും. അത് നമുക്ക് ഒഴിവാക്കാൻ മാക്സിമം കഴിയും. പിന്നെ ഹ്യൂമിഡിറ്റി വളരെ കുറയ്ക്കാൻ കഴിയും. കാരണം അന്തരീക്ഷം തണുപ്പാകുമ്പോഴത്തേക്ക് ഹ്യൂമിഡിറ്റി കൂടുതലായിട്ട് അകത്തോട്ട് കയറി വരികയും കൂടുതലായിട്ട് ഹ്യൂമിഡിറ്റി കയറി വന്നാൽ കുഞ്ഞുങ്ങളുടെ വയറ് ഉയർത്ത് കുഞ്ഞുങ്ങൾ ക്വാളിറ്റി നഷ്ടപ്പെടുക, കുഞ്ഞുങ്ങൾ ചത്തുപോവുകയും ചെയ്യും. നമ്മളെ മോനെ മുട്ട വെച്ചിരുന്ന് 21 ദിവസം ആയിട്ടുണ്ട്. 21 ദിവസം ആയപ്പോഴത്തെ എനിക്കാണ്ട് 24 കുഞ്ഞാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോഴത്തെ ക്ലൈമറ്റിൻ്റെയൊക്കെ ആണെന്ന് അറിയാൻ വയ്യ. കറക്റ്റ് 5 കുഞ്ഞ് 5 മുട്ടയോളം ചീത്തയായി പോയിട്ടുണ്ട്. അത് കാരണം മുട്ടയുടെ ക്വാളിറ്റിയൊക്കെ അങ്ങനെ അതൊക്കെ പ്രശ്നം വരാം. എന്നാലും നമ്മളെ രീതി ഇൻക്യുബേറ്റർ ഇപ്പം നല്ല രീതിയിൽ വർക്കിംഗ് ആണ്. പിന്നെ എല്ലാം കൂടെ ഞാൻ 30 മുട്ടയാണ് വെച്ചത്. കറക്റ്റ് 18 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ മുട്ട ആ ട്രേയിൽ നിന്നും മാറ്റി അതിൻ്റെ പ്ലാറ്റ്ഫോമിൽ നല്ല കൈയൊക്കെ നല്ല വൃത്തിയായിരിക്കണം. പ്ലാറ്റ്ഫോമിൽ കൈ വൃത്തിയാക്കിയിട്ട് പ്ലാറ്റ്ഫോമിൽ മുട്ട നിരത്തി വെച്ചു. കറക്റ്റ് 19 കഴിഞ്ഞ് 21-നകം നമ്മളെ മുട്ടയെല്ലാം ഒരുവിധം വിരിഞ്ഞ് മാറിയിട്ടുണ്ട്. കാരണം ഇനി 21 ദിവസം കൂടുതൽ വെക്കാൻ പറ്റത്തില്ല. കാരണം 21 ദിവസം കഴിഞ്ഞാൽ പിന്നെ വിരിയുന്ന കുഞ്ഞുങ്ങളെല്ലാം നല്ല ക്വാളിറ്റി ഒന്നും പറയാൻ പറ്റത്തില്ല, ചത്തു പോകത്തുള്ളൂ. നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി മാറും. കറക്റ്റ് യൂണിഫോം ടെമ്പറേച്ചർ ആണെങ്കിൽ കറക്റ്റ് ഈ പറയുന്ന 19 തൊട്ട് 21 പൂർണ്ണമായും വിരിഞ്ഞ് തീർന്നിരിക്കും. ടെമ്പറേച്ചർ അങ്ങനെ വേരിയേഷൻ കുറവങ്ങനെ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഈ 21 22 23 പോകും. 23 പോയി കഴിഞ്ഞാൽ മുട്ടയ്ക്കകത്തിരുന്ന് കുഞ്ഞ് നശിച്ച് ചത്തു പോകത്തേ ഉള്ളൂ. ടെമ്പറേച്ചർ കൂടിക്കഴിഞ്ഞാൽ നമ്മൾ 18 ദിവസം എന്നുള്ളത് ചിലപ്പോൾ അല്ല, ഈ പറഞ്ഞ 21 ദിവസം എന്നുള്ളത് 18 ദിവസം ആകുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങൾ വിരിഞ്ഞു തുടങ്ങും. പക്ഷെ നമ്മൾ 21-നെ മുട്ട എടുത്ത് മാറ്റരുത്, കുഞ്ഞുങ്ങളെ എടുത്ത് മാറ്റത്തുള്ളൂ. അന്നേരത്തേക്ക് ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ചത്തുപോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. നമുക്ക് വീട്ടിലോട്ട് ബാക്കി കുഞ്ഞുങ്ങളെ കാണാം.
കൊണ്ടുപോവാനേ.
എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഇതേ കണക്കൊരു ഇൻക്യുബേറ്റർ നിർമ്മിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ ഇതിനെക്കുറിച്ച് ഇൻക്യുബേറ്ററിൻ്റെ ടെമ്പറേച്ചർ, ഹ്യൂമിഡിറ്റി എന്നിവയുള്ള കാര്യങ്ങളെ എല്ലാത്തിനെയും കുറിച്ച് ഞാൻ സംസാരിക്കുന്നതായിരിക്കും. തൊട്ട് ബാക്കിൽ കാണുന്ന എൻ്റെ ഒരു ഇൻക്യുബേറ്ററാണ്. ഇതേപോലെ ചെറിയിൽ നിന്ന് തുടങ്ങിയാണ് ഈ കാണുന്ന 15,000 മുട്ട വെക്കാൻ പറ്റുന്ന ഒരു ഇൻക്യുബേറ്ററിൽ ഞാൻ വരെ എത്തിയത്. നിങ്ങൾക്ക് ഏവരുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളെല്ലാം നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ചോദിക്കാം. പിന്നെ അടുത്ത വീഡിയോ നിങ്ങൾക്ക് ഇതേ കണക്ക് കാണുവാൻ വേണ്ടി അടുത്തുള്ള സബ്സ്ക്രൈബ് എന്ന ബട്ടൺ ഞെക്കുക. അതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഞെക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഉടനെ തന്നെ അടുത്ത വീഡിയോ ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. Okay, bye.